സാറേ, ഒരു സംശയം ചോദിക്കട്ടെ?
ആ പറഞ്ഞു.
സാറേ, നമ്മളിപ്പോ ഈ ഡോക്ടർ അംബേദ്കർ ബാബാ സാഹിബ് ബുദ്ധമതം സ്വീകരിച്ചതിന് ശേഷമാണ് ഈ നവയാന ബുദ്ധിസം രൂപം കൊള്ളുന്നത്. ഈ നവയാന ബുദ്ധിസം നമ്മളിപ്പോ ഈ തേരാവാദ ബുദ്ധിസമാണോ ഫോളോ ചെയ്യുന്നത്, അതോ ഈ മഹായാന ബുദ്ധിസമാണോ ഫോളോ ചെയ്യുന്നത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നാഗ്പൂർ ബുദ്ധിസ്റ്റ് സമൂഹത്തില് കുറെ ഈ ധമ്മമിത്രമാരെ രൂപപ്പെടുത്തുന്നുണ്ടല്ലോ.
ആ ആ
അവരുടെ ഈ ഉപദേശങ്ങളിലെല്ലാം ഈ ഹീനയാനോ മഹായാനോ അങ്ങനെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതായിട്ടുണ്ടോ? ശരിയായിട്ടുള്ള ഒരു പാഠം അവർ നൽകുന്നുണ്ടോ നമ്മുടെ ഈ നവയാന ബുദ്ധിസം എന്നൊരു സംശയം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തിനാ നമ്മൾ എടുക്കേണ്ടത്? ധമ്മത്തെ എടുക്കേണ്ടത്. നമ്മുടെ മുമ്പിൽ ധമ്മമേ ഉള്ളൂ. Buddha and his Dhamma. നമ്മൾ ബുദ്ധ ആൻഡ് ബുദ്ധിസം എന്നല്ല ബാബാ സാഹിബ് പേര് കൊടുത്തിരിക്കുന്നത്, ബുദ്ധ ആൻഡ് ധമ്മ. ധമ്മ എന്താണ്? പ്രപഞ്ചത്തിന്റെ നിയമങ്ങളാണ്. ആ പ്രപഞ്ചത്തിന്റെ നിയമങ്ങളനുസരിച്ച് ദുഃഖം എങ്ങനെ ഉള്ളിൽ ഉണ്ടാവുന്നു, അസ്വസ്ഥത എങ്ങനെ ഉണ്ടാവുന്നു, അതെങ്ങനെ പരിഹരിക്കപ്പെടും, അതിനുള്ള മാർഗം എന്താണ്, അതിനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള നിരീക്ഷണ ധ്യാന പദ്ധതി എന്താണ്, അഷ്ടാംഗ മാർഗം എന്താണ്, അതല്ലേ ഉള്ളൂ ബുദ്ധൻ പഠിപ്പിച്ചത്. നമ്മൾ ബുദ്ധൻ പഠിപ്പിച്ചെടുത്താൽ പോരെ, സംഭവം സോൾവ് ആയില്ലേ? നമ്മൾ പല പേരുകളെ, യാനങ്ങളുടെ ഒന്നും പേര് പറയാൻ നമ്മൾ പോകേണ്ട കാര്യമില്ല. ബാബാ സാഹിബ് ഇങ്ങനെ ഒരു ക്രിറ്റിസിസം വന്നപ്പോ, ഒരു വിമർശനം വന്നപ്പോ ഇവിടെയുള്ള പല ഭിക്ഷുക്കളും വന്ന് അദ്ദേഹത്തിന് കണ്ട, അതായത് പുനർജന്മം എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. Rebirth of what, rebirth of whom, എന്തിന്റെ പുനർജന്മം, ആരുടെ പുനർജന്മം? മരണത്തിന് ശേഷം നമ്മൾ മൂലകങ്ങളായിട്ട് വഴി പിരിഞ്ഞ് പിന്നെയും പ്രപഞ്ചത്തിന്റെ ആ സ്റ്റോക്കിലേക്ക് തിരിച്ചു പോവുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇവിടെയുള്ള പല ഭിക്ഷുക്കൾക്കും അത് ഇഷ്ടപ്പെട്ടില്ല. ഇത് ഇത് ബുദ്ധം ഇതൊന്നും അല്ല നമ്മൾ പഠിച്ചു വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞു, അങ്ങനെയാണ് നിങ്ങൾ ഇതിനെ നവയാനോ എന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അത് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന് വേണ്ടുന്നത് എന്താണ്? നമ്മുടെ ബൗദ്ധ ധമ്മം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. ശാസ്ത്രീയമല്ലാത്ത, സയന്റിഫിക് ടെമ്പർ ഇല്ലാത്ത ഒരു കാര്യത്തിന് അദ്ദേഹം ബാബാ സാഹിബ് നിൽക്കത്തില്ല. ഇനി അഥവാ അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം നമ്മുടെ കൂടെ വരും. കാരണം സയന്റിഫിക് ടെമ്പറാണ് ബാബാ സാഹിബിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനം. എന്നും എന്നും അദ്ദേഹം ഒരു സയന്റിഫിക് ടെമ്പറിന് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യനാണ്. ആർട്ടിക്കിൾ 51A പറയുന്ന സയന്റിഫിക് ടെമ്പർ.
അപ്പൊ അതിന് അഥവാ എന്തെങ്കിലും ഒരു സംഭവം സയന്റിഫിക് അല്ലാത്തൊരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ എടുക്കേണ്ട കാര്യമില്ല.
ഈ
തന്നെയല്ല, ധമ്മം എന്ന് പറയുന്നത് നേച്ചറിന്റെ ലോസ്. നമ്മൾ ആദ്യത്തെ ക്ലാസ് തൊട്ട് തുടങ്ങിയത് അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ആ സിസ്റ്റത്തെ കൊണ്ടുവന്നു. അതായത് എന്താണ് പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ ഏതൊക്കെയാണ്, law of conservation of mass, law of conservation of energy, inertia, everything is impermanent, everything is changing, ഇതെല്ലാം നമ്മൾ ആദ്യമേ കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. നമ്മൾ ഉണ്ടാക്കിയത് പൂർണ്ണമായ ഒരു സിസ്റ്റമാണ്. അടിത്തറ വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ് നമ്മൾ ഇത് തുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ധമ്മത്തെ അറിയേണ്ടത്. ഏതെങ്കിലും ഒരു ഐഡിയയുടെയോ ഏതെങ്കിലും ഒരു കൺസെപ്റ്റിന്റെയോ ഏതെങ്കിലും ഒരു സങ്കല്പത്തിന്റെയോ ഏതെങ്കിലും ഒരു അനുമാനത്തിന്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. പ്രപഞ്ചത്തിൽ എന്താണോ ഉള്ളത് അതിനെയാണ് എടുക്കേണ്ടത്. അപ്പം നമ്മൾ കൃത്യമായ ഒരു സാധനം, പ്യുവർ, ശുദ്ധമായ എന്താ പറയുക, സയന്റിഫിക് ആയിട്ടുള്ള ധമ്മമാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മൾ ധമ്മികരാകുകയാണ്. ബുദ്ധൻ ഏതെങ്കിലും ഒരു ബുദ്ധിസത്തെ പഠിപ്പിച്ചിട്ടുണ്ടോ? ബുദ്ധൻ ഒരു ബുദ്ധിസം പഠിപ്പിച്ചിട്ടില്ല. ബുദ്ധിസം എന്നൊക്കെയുള്ള പേരൊക്കെ പിന്നീട് വരുന്നതാണ്. ധമ്മമാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. നിങ്ങൾ ധമ്മികരാവുക. ധമ്മശരണം ന അന്യശരണം. ധമ്മത്തെ മാത്രം ആശ്രയിക്കുക, മറ്റൊന്നിനെ ആശ്രയിക്കാതിരിക്കുക. ധമ്മശരണം ന അന്യശരണം. ബോധാവസ്ഥയിലെത്തുക, ബുദ്ധനാവുക. ജാഗ്രതാവസ്ഥയിലെത്തുക, ഫുള്ളി കോൺഷ്യസ് ആവുക. പൂർണ്ണ ജാഗ്രതാവസ്ഥയിലെത്തുക. മനസ്സിന്റെ പൂർണ്ണമായ ഹെൽത്ത്, മനസ്സിന്റെ ശരിയായ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചെത്തുക. മനസ്സിൻ്റെ അകത്തെ അനാരോഗ്യം മാറ്റുക. ഇതാണ് നമ്മുടെ ദർശനം. മറ്റെന്തെങ്കിലും
യഥാർത്ഥത്തിൽ ഈ ഥേരാവാദ ബുദ്ധിസം പ്രചരിപ്പിക്കുന്നതാണ് ശ്രീലങ്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ.
ഥേരവാദം എന്നൊക്കെ പറയുമ്പോൾ പോലും അതിൻ്റെ അകത്തൊക്കെ ചില ചില തെറ്റായ ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. ധമ്മമല്ലാത്ത വിരുദ്ധമായിട്ടുള്ള ചില സംഗതികൾ അതിനകത്ത് കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും എടുക്കേണ്ടത് ധമ്മത്തെയാണ് എടുക്കേണ്ടത്. ഏത് വാദമായാലും ധമ്മമാണ് ഏറ്റവും പ്യുവർ. ഇപ്പൊ ഥേരവാദക്കാരൊരു മണ്ടത്തരം പറഞ്ഞാൽ നമുക്കത് എടുക്കേണ്ട കാര്യമുണ്ട്? നമ്മൾ എന്തുമായിട്ടാണ് അതിനെ തട്ടിച്ചു നോക്കേണ്ടത്? നമ്മുടെ അളവ് പോലെ എപ്പോഴും ധമ്മമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടോ ഇല്ലയോ? ധമ്മത്തിൽ നിന്ന് ഇത് വഴിതെറ്റിപ്പോകുന്നുണ്ടോ ഇല്ലയോ? മഹായാനെ നമ്മൾ എടുക്കാതിന്റെ മഹായാനയുടെ കൺസെപ്റ്റ് മുഴുവൻ അന്ധവിശ്വാസമാണ്. അതൊന്നും ധമ്മമല്ല, ഒന്നും റിയലി നടക്കുന്ന കാര്യങ്ങളല്ല, പ്രപഞ്ചത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് കംപ്ലീറ്റ് അത് നമ്മളങ്ങ് തട്ടിക്കളയുക. ഥേരവാദത്തിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ചില പുഴുക്കുത്തുകൾ കയറിയിട്ടുണ്ട്. ബുദ്ധൻ പറഞ്ഞ വഴിയിൽ നിന്ന് അവർ മാറിപ്പോയിട്ടുണ്ട് ചിലടത്ത്. ബുദ്ധൻ പറഞ്ഞത് ധമ്മമാണ്. നമ്മൾ ധമ്മത്തെ മാത്രം എടുക്കുക എന്നുള്ളതാണ് നമ്മൾ. അതാണ് ഏറ്റവും കറക്റ്റ്, ഏറ്റവും കറക്റ്റ് അതാണ്. നമ്മൾ ഏതെങ്കിലും ഒരു വാദത്തിന്റെ ഇതിന്റെ പുറകെ പോവാതെ ധമ്മത്തിലേക്ക് പോകുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇപ്പോഴും നമ്മുടെ ആൾക്കാര് ബുദ്ധനെന്നും അംബേദ്കറെന്നും ഒക്കെ കാണുമ്പോഴോ അതിന്റെ ഫോട്ടോ കാണുമ്പോഴോ കേൾക്കുമ്പോഴോ ഇതെല്ലാം ബുദ്ധിസമാണെന്ന് ധരിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അറിയാതെ ചെന്ന് മഹായാനയുടെ സിസ്റ്റത്തിനകത്തോട്ടാണ് ചെന്ന് ചാടുന്നതെങ്കിൽ ബോധിസത്വന്മാരെ പൂജിക്കുകയും ആരാധിക്കുകയും അവിടെ പ്രാർത്ഥനയും സംഭവങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ഹിന്ദു മതത്തിലേത്തോട്ട് തന്നെയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ വഴി തന്നെയാണ് നമ്മൾ പണ്ട് പോയിട്ട് നമുക്ക് വഴി തെറ്റിപ്പോയത്. അവലോകിതേശ്വരൻ എന്ന് പറയുന്ന ഒരു ബോധിസത്വനാണ് പിന്നീട് ശിവനാക്കിയത്. പത്മസാംബൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണ ബോധിസത്വനെയാണ് പിന്നീട് പത്മസാംബവനാക്കിയത്, സാംബശിവനാക്കിയത്. അങ്ങനെ ആ പറഞ്ഞ് പോയ ആൾക്കാര് ശിവഭക്തരായി മാറി മാറി മാറിയാണ് ഇപ്പോഴത്തെ OBC വിഭാഗങ്ങളെല്ലാം ശിവഭക്തരായി പോയത്. നമ്മുടെ ചില ആൾക്കാരുടെ ഒരു തോന്നലുണ്ട്, ആദ്യ ദൈവം ശിവനാണെന്ന്. എവിടെ ശിവൻ എപ്പോ വന്നതാണെന്ന്? മഹായാനയ്ക്ക് ശേഷം വന്ന അവലോകിതേശ്വരൻ എന്ന് പറയുന്ന ബോധിസത്വന്റെ പേരിലാണ് ഈ ശിവൻ ശൈവം എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു സെക്ട് ഉണ്ടായത് തന്നെ. ശിവൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായി. പിന്നെ അതിനെ ഒത്തിരിയേറെ കഥകളൊക്കെ കൂടി ശിവൻ കൈലാസിൽ കിടന്ന് താണ്ഡവാടുന്നു, ഡാൻസ് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങളൊക്കെ പിന്നെ വരുന്നതാണ്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യയിലെ ഏതാണ്ട് OBC വിഭാഗങ്ങൾ മൊത്തമായിട്ട് തന്നെ ശിവഭക്തരാണ്. എങ്ങനെയാ പിടിച്ചോണ്ട് പോയത്? എന്നിട്ട് ആ പേരും പറഞ്ഞിട്ടാണ് ആ വന്ന ആ സംഭവത്തിന്റെ പേര് പറഞ്ഞാണ് ഈ പറയുന്ന വിഹാരങ്ങളെല്ലാം പിടിച്ചെടുത്തത്. അതാണ് ഈ ശൈവമാണ് ബുദ്ധമതത്തിനെ, ബൗദ്ധന്റെ യഥാർത്ഥ ബൗദ്ധത്തെ ഹൈജാക്ക് ചെയ്തതെന്ന് പറയപ്പെടുന്നതിന്റെ കാര്യം. ആൾക്കാരുടെ മനസ്സിനകത്തും അത് കയറ്റി വിഹാരങ്ങൾ മുഴുവൻ ശിവന്റെ. അങ്ങനെയാണ് ഈ 4 ശങ്കര പീഠങ്ങൾ ഉണ്ടാവുന്നത്, എല്ലാം ശിവന്റെയാണ്. അപ്പൊ നമ്മളും കറക്റ്റ് ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ യാനങ്ങളെന്നോ ബുദ്ധ ഇസങ്ങളെന്നോ ഒക്കെ പറഞ്ഞുള്ള പേരിന്റെ അപ്പുറത്തേക്ക് പ്യുവർ ധമ്മയിലേക്ക് തന്നെ നമ്മൾ പോയാൽ മാത്രമേ നമ്മൾ ബുദ്ധന്റെ വഴിയിലേക്ക് എത്തൂ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി കൂടെ പോകും. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അഷ്ടാംഗ മാർഗം, യഥാർത്ഥത്തിലുള്ള പ്രപഞ്ച നിയമങ്ങളെ ആസ്പദമാക്കിയുള്ള ധമ്മയുമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അല്ലാത്തതൊക്കെ സങ്കല്പങ്ങളായിരിക്കും, അല്ലെങ്കിൽ വെറും എന്താ പറയുക, മനുഷ്യന്റെ ഭാവനാ സൃഷ്ടികളാണ്. അതിനകത്ത് നമ്മൾ പോകേണ്ട കാര്യമില്ല. വേറെ എന്തെങ്കിലും?
ഹലോ ഹലോ ജയ് ഹലോ, ഞാൻ വിജയം പട്ടാമ്പി.
ആ ജബീം സാർ, വിജയൻ സാർ, ആ പറയൂ സാർ.
ഞാൻ ഇത് ഞാൻ നേരത്തെ ഇതൊക്കെ അത്യാവശ്യം കേട്ട് കുറച്ചൊക്കെ കറക്ഷൻസ് ആവശ്യമായിട്ട് വന്നു ചില സ്ഥലത്തൊക്കെ.
ആ ഹാ,
ഏഹ് പിന്നെ ഈ കുമാരി കാണ്ഡം പറഞ്ഞിട്ട് ഇപ്പൊ ഒരു സംഭവം ഇങ്ങനെ കുറച്ച് ആൾക്കാർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
എന്തോ
അത് അത് ഇപ്പൊ ഒരു പഴനിയിൽ ഇപ്പൊ അടുത്തൊരു മീറ്റിംഗ് ഒക്കെ വെച്ചിട്ട് 10-3000 പേര് അവിടെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു.
എന്താ സാർ അതിന്റെ പേരെന്താണ്?
കുമാരി കാണ്ഡം അതൊരു എന്താ മുരുകനോ അങ്ങനെ എന്തൊക്കെയായിട്ട് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നു.
ആ ഹാ
മുരു ഏഹ് അപ്പൊ അത് ബുദ്ധന്റെ മുന്നിലാന്നൊക്കെ പറഞ്ഞിട്ടാണ് അവര് ബുദ്ധന്റെ ഉണ്ടാവുന്നതിന് മുന്നെയാണ് അങ്ങനെ സംഭവം. ആ കുമാരി കണ്ടപ്പോ സാറ് പറഞ്ഞില്ലേ കുമാരി കണ്ടത്തിന്റെ കാര്യം?
കുമാരിൽ ഞാൻ പറഞ്ഞ കുമാരില ഭട്ടനെ, കുമാരില ഭട്ടൻ,
കുമാരില്ല, കുമാരിലായിരിക്കും.
ഏ
കുമാരില ഭട്ടൻ എന്ന് പറയുന്ന ആളെ പറ്റി ഞാൻ പറഞ്ഞു. കുമാരില ഭട്ടൻ അയാള് ശങ്കരാചാര്യരുടെ ഗുരുവായിരുന്നു കുമാരില ഭട്ടൻ.
ആ ആ അങ്ങനെയാണല്ലേ. ആ അപ്പൊ ആ ആ, ഇത് കുമാരി കാണ്ഡം അതിനോട് ബന്ധപ്പെട്ടില്ലേ മുരുകൻ അങ്ങനെയുള്ള പഴനിയായിട്ട് ബന്ധപ്പെട്ടിട്ടേ.
ഉം ഉം
അപ്പൊ അത് ഒരു സംഭവം നടക്കുന്നുണ്ട് അവിടെ.
ഉം ഉം.
ഏഹ് ഓ അത് അതിനെപ്പറ്റി എന്തെങ്കിലും അതിന്റെ
കുറെ കഥകൾ ഇറക്കിയിട്ടുണ്ട് സാറേ. നമ്മൾ ഈ കഥകൾ വെച്ച് നമ്മൾ കൺഫ്യൂസ് ആയി പോകുന്നുള്ളത്
ആ ഞാനത് പറഞ്ഞു. അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു അതൊക്കെ പഴയ ബുദ്ധിസ്റ്റ് പ്ലേസ് ആണ് അത്. കാരണം അവിടെ
അല്ലേ? നമ്മളെ ഒന്നാമത്തെ കാര്യം, നമ്മൾ ബുദ്ധനെ പോലും ആരാധന അല്ലെങ്കിൽ ഒരു ദിവ്യനായിട്ട് എടുക്കണ്ട. അങ്ങനെ എടുക്കുമ്പോഴാണ് പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതെ
നമ്മൾ എടുക്കേണ്ടത് പ്രപഞ്ചത്തിന്റെ റൂൾസ്, നിയമങ്ങളെയാണ് നമ്മൾ എടുക്കേണ്ടത്.
അതെ, അത് ശരിയാണ് ശരിയാണ്. അതെ
നേച്ചറിന്റെ റൂൾസ്, നേച്ചറിന്റെ ലോസ്. അതായത് ഒന്ന് കാരണമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. Without a cause nothing happens, law of cause and effect, അല്ലെങ്കിൽ ഇനേർഷ്യ.
അതെ, അത്രേ ഉള്ളൂ. അതെ അതെ അതെ
ഇനേർഷ്യ. രണ്ടാമത്തേത് law of conservation of mass അല്ലെ ലോ ഓഫ് കൺസർവേഷൻ എനർജി. ഇവിടെ ഉള്ള സാധനങ്ങളെ കൊണ്ട് തന്നെയാണ് രണ്ടാമത് കാര്യങ്ങൾ ഉണ്ടാവുന്നത്. പുതുതായിട്ട് ഇവിടെ ഒന്നും ഉണ്ടാവുന്നില്ല, ഒന്നും നശിപ്പിക്കപ്പെടുന്നില്ല. ഒരാറ്റത്തിനെ പോലും നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ല, പുതിയൊരു ആറ്റത്തിനെ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. എല്ലാം റീസൈക്ലിംഗ് ആണ്.
ഉം. അതെ അതെ
മൂന്നാമത്തെ കാര്യം, എവറിഥിങ് is impermanent. എല്ലാം മാറിക്കൊണ്ടിരിക്കണം, ഓരോ മൊമെന്റും എല്ലാം ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ദുഃഖം എന്ന് പറയുന്ന സാധനം ഉണ്ടാവുന്നത്. അനിത്യ, ദുഃഖ, അനാത്മ. നമ്മൾ ഈ രീതിയിൽ സയന്റിഫിക് ആയിട്ടാണ് നമ്മൾ ഇതിനെ സമീപിക്കേണ്ടത്. അപ്പൊ പിന്നെ ബുദ്ധൻ എന്തിനാണ്? ബുദ്ധൻ ഒരു ഗുരുവാണ്.
ആ,
എങ്ങനെ നമ്മൾ നമ്മളെ നോക്കണം, എങ്ങനെ നിരീക്ഷിക്കണം, എങ്ങനെ പഠിക്കണം എന്ന് പറഞ്ഞാൽ അഷ്ടാംഗ മാർഗം ഉണ്ടാക്കി തന്നിരിക്കും.
അതെ
അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ മാർഗം ഉപയോഗിച്ചാൽ എനിക്ക് മാത്രമേ ഗുണമുള്ളൂ, അത് നിങ്ങൾക്ക് ഗുണമില്ല.
അതെ അതെ അത് ഉം.
നിങ്ങൾ ഈ പറയുന്ന കാര്യം നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്കും അവിടെ എത്താം, തഥാഗതനാവാം. നിങ്ങൾക്ക് എന്നെ പോലെ ഞാൻ റീച്ച് ചെയ്ത അതേ കാര്യങ്ങൾ നിങ്ങൾക്കും എത്താൻ പറ്റും.
അതെ അതെ
അദ്ദേഹം നമ്മുടെ വഴികാട്ടിയാണ്, ഗുരുവാണ്, ടീച്ചറാണ്,
അതെ, തീർച്ചയായിട്ടും തരും. അത് നമ്മുടെ ഗൈഡന്റ് ആണ് അത് തീർച്ചയായിട്ടും.
ഗൈഡാണ്. അത്രയേ ഉള്ളൂ അദ്ദേഹത്തിന്റെ സിഗ്നിഫിക്കൻസ്.
ആ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ പ്രാധാന്യം അത്രമാത്രം നമ്മൾ കൊടുക്കുള്ളൂ. അദ്ദേഹത്തെ ആരാധിക്കാൻ പോവുകയോ അദ്ദേഹത്തിന് മുമ്പുള്ളതോ പിമ്പുള്ളതോ അങ്ങനെ വരുമ്പോ കംപ്ലീറ്റ് സംഭവം വഴിപിരിഞ്ഞു പോകും.
അല്ല ഇവിടെ നമ്മള് അല്ല, സത്യത്തിലേ അതൊക്കെ ശരിയാണ്. നമ്മള് ഇപ്പൊ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ഇത്രയും പേരുണ്ടായിട്ട് ഇപ്പോ ഇത്രയും നല്ലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യാനും കൂടി നമ്മളാരും അത് ഒരു മനസ്സ് കാണിക്കുന്നില്ല പറയുമ്പോ നമ്മുടെ ആ ഒരു സമീപനം തന്നെ ഇതിന് തെളിവാണ്. കാരണം ആർക്കും താല്പര്യമില്ല സയന്റിഫിക്കലോ അല്ലെങ്കിലും ഈ ഇങ്ങനെയുള്ള ഇവിടെ നടക്കുന്ന ഈ കോപ്രായങ്ങളിൽ ഇങ്ങനെ അതില് ഊളിട്ട് ജീവിക്കുക എന്നുള്ള ഒരു ഇതാണ് നമ്മളുടെ ആൾക്കാർ കാണുന്നത്.
സാർ, അതൊരു കണ്ടീഷനിങ് ആയി പോയതാ. നമ്മളൊരു ഒരു പ്രത്യേക രീതിയിൽ മനുഷ്യന് കണ്ടീഷനായി നമ്മളങ്ങ് ജീവിച്ച് ശീലമായി പോയത് കൊണ്ട് ഇനി അതിനെ ഒരു ശീലത്തെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി പണിയാണ്.
ഏഹ്?
പക്ഷെ ചെറുതാണെങ്കിൽ നമ്മൾ ഒരു വെക്കുന്ന സ്റ്റെപ്പ് കറക്റ്റ് ഡയറക്ഷനിലാണെങ്കിൽ നമ്മൾ വെക്കുന്നത് കറക്റ്റ് ആയാൽ മതി. അപ്പം കുറച്ച് കഴിയുമ്പം ഇത് നമ്മൾ നിരന്തരമായിട്ട് പറയുകയും കൊടുക്കുകയും ഈ വീഡിയോസ് ആൾക്കാർ കാണുകയും ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് കുറച്ചാകുമ്പോൾ ആൾക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ സ്ട്രക്ചേർഡ് ആയിട്ട് ഇതിപ്പോൾ 9ാമത്തെ ക്ലാസ്സാണ്. ഈ കഴിഞ്ഞ 8 ക്ലാസ്സുകൾ ഇന്നത്തെ ക്ലാസ്സും കൂടെ കൃത്യമായിട്ട് ഒരാൾ പഠിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് വ്യക്തമാവും. നമ്മൾ ആ രീതിയിലാണ് ആ ക്ലാസ് മുഴുവൻ എടുത്തിരിക്കുന്നത്.
ഉം.
ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളും കൂടെ അടുത്ത ഒന്ന് രണ്ട് ക്ലാസ് കൂടെ പറയുമ്പോൾ ഈ ചരിത്രത്തെ പറ്റിയുള്ളതും ഇനി ഭാവിയിൽ ഇങ്ങനത്തെ ചതിക്കുഴികൾ വന്നാൽ എങ്ങനെ നമ്മൾ അതിനകത്ത് നിന്ന് പോവാതിരിക്കാം എന്നുള്ള കാര്യത്തെ പറ്റി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞതിന് ശേഷം പ്രാക്ടിക്കലിലേക്ക് നമ്മൾ പോവുകയാണ്. എങ്ങനെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കേണ്ടത്, നിയന്ത്രിക്കേണ്ടത്. അതുകൂടെ പഠിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി, ഈ സാധനം കംപ്ലീറ്റ് ആയി. അത് നമുക്ക് പിന്നീട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ആൾക്കാരെ പഠിപ്പിക്കേണ്ട ഒരു ചുമതല നമുക്ക് തന്നെയാണ്. അത് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം.
അതെ അതെ അതെ.
കാരണം ആൾക്കാർ കൂടുതൽ കാണുന്നത് മുഴുവൻ അതാണല്ലോ. എങ്ങോട്ട് തിരിഞ്ഞാലും കുറെ അമ്പലങ്ങളും കുറെ കോവിലുകളും കുറെ പൂജകളും ആരാധനകളും വഴിപാടുകളും ഇത് തന്നെയാണല്ലോ ആൾക്കാർ കാണുന്നത്.
അതെ അതെ, അതാണ്. ഉം. അതെ. ഇല്ല, ഏറ്റവും വലിയ അതിശയം പറഞ്ഞാലേ നമ്മളുടെയൊക്കെ സുഹൃത്തുക്കളായാലും ഒത്തിരി ആൾക്കാര് ഇപ്പൊ ഈ ശബരിമലയ്ക്കൊക്കെ പോവുക, അങ്ങനെ അല്ലെ പഴനി പോവുക, ഗുരുവായൂർ, ഇതിങ്ങനെയുള്ള നമ്മുടെ കൂടെയുള്ള പല സുഹൃത്തുക്കളും നമ്മളൊക്കെ അന്ന് ഒപ്പം നിന്നിരുന്ന പല സുഹൃത്തുക്കളൊക്കെ കാണുമ്പോ നമുക്ക് എന്താ പിന്നെ ഒരു ഒരു അർത്ഥമില്ലാതെ, ജീവിതത്തിന് ഒരു അർത്ഥമില്ലാതെ ശരിക്കും
അത് സത്യമാണ്.
ഉം. കാരണം ആർക്കും മാനസികമായി കരുത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതൊരു
മാനസിക കരുത്തില്ല. അത് എനിക്ക് പറഞ്ഞാൽ അത് ശരിയായുള്ള അറിവ് കറക്റ്റായിട്ട് ബോധമുണ്ടെങ്കിൽ അതന്നെ.
അറിവില്ലാത്തതുകൊണ്ട് അത് തന്നെ അറിവ്. എന്ത് ചെയ്യുമ്പോഴും പ്യുവർലി സയന്റിഫിക് ആയിട്ടുള്ള കാര്യമായിരിക്കണം. ഒരു ചെറിയ ഒരു പാളിച്ച നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സ്ലിപ്പായി പോകും
അതെ അതെ.
അക്കാര്യത്തിൽ. അതായത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മഹായാനയുടെ എലിമെന്റോ പൂജയുടെ എലിമെന്റോ ആരാധനയുടെ എലിമെന്റോ വർഷിപ്പിങ്ങിന്റെ ഒരു എലിമെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അതീന്ദ്രിയമായ ഒരു സംഭവമോ ഒരാചാരമോ അല്ലെങ്കിൽ ഒരു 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 ചടങ്ങോ, ബുദ്ധനെ തന്നെയാണെങ്കിലും ബുദ്ധനെ ഈവൻ ബാബാ സാഹിബിനെ പോലും ദൈവമാക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ, അത് ശരിയാ.
ഈ കാഠ്മണ്ഡുവിൽ ചെന്നപ്പോഴാണ് ബാബാ സാഹിബിന് ബോധിസത്വ ബാബാ സാഹിബ് BR Ambedkar എന്ന് ബോധിസത്വം എന്നുള്ള പേര് കൊടുക്കണം. നമ്മുടെ ആൾക്കാർ പെട്ടെന്ന് നിഷ്കളങ്കരായിട്ടാണല്ലോ അത് എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ ബാബാ സാഹിബ് ആയതുകൊണ്ട് നമ്മൾ അതിനെ ബോധിസത്വം തന്നെ പറയുക.
അതെ
പക്ഷേ അതിൻ്റെ അകത്ത് ഒരു ചതിയുണ്ട്.
അതെ. ആ ബോധിസത്വ അല്ലെ? ഉം.
ബോധിസത്വം എന്ന് പറഞ്ഞാൽ ശരിക്കുമുള്ള ശരിയായ അർത്ഥത്തിൽ ബോധിസത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധത്വത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ. അത് കറക്റ്റാണ്.
അതെ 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 അതെ
അപ്പൊ ഞാനും നിങ്ങളും ഒക്കെ നമ്മൾ നാളെ തൊട്ട് അഷ്ടാംഗമാർഗം പ്രാക്ടീസ് ചെയ്യുകയും നമ്മൾ നമ്മുടെ മൈൻഡിനെ ക്ലീൻ ആക്കി ക്ലീൻ ആക്കി അർഹതാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് വരെ നമ്മൾ ചെയ്യുന്നവരൊക്കെ നമ്മളെല്ലാവരും ബോധിസത്വന്മാരാണ്. ആ അർത്ഥത്തിലാണെങ്കിൽ അത് ശരിയാ.
അതെ.
പക്ഷേ റോങ് അർത്ഥത്തിലാണ് അത് ഇന്ത്യയിൽ കുറേ നൂറ്റാണ്ടുകളോളം ഓടിയിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ അത് നമ്മൾ അതിനെപ്പറ്റി ജാഗരൂകനല്ലെന്നുണ്ടെങ്കിൽ ഒരു തലമുറ രണ്ട് തലമുറ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാർക്ക് ഇത്രയും ക്ലാരിറ്റി ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് സാധനം പോവും. പിന്നെ ബാബാ സാഹേബിന്റെ ഒരു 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 പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹം കോട്ടും സൂട്ടും ഇട്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്.
അതെ
അദ്ദേഹം ഒരു ഒറ്റമുണ്ട് ഉടുത്ത് ഇതുപോലെ നാരായണ ഗുരുവിനെ പോലെ ഇടുകയായിരുന്നെങ്കിൽ ഇപ്പൊ ബാബാ സാഹിബിന്റെ പേരിൽ ഒരു 10-15 അമ്പലമെങ്കിലും ഇപ്പൊ ഇന്ത്യയിൽ വരേണ്ട
അതെ അതെ അത് ശരിയാണ്.
സമയം കഴിഞ്ഞു.
ഇതിപ്പോ മൂപ്പരെ ഒരു അമ്പലത്തിൽ കുടിയിരുത്താൻ പറ്റണില്ല കോട്ടുകാരനും.
അതാ ഈ കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് വലിയ പാടാണത്, അത് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അതെ, അത് ശരി. അത് ഇട്ടത് നന്നായി എന്തായാലും.
അതെ,
കാരണം നമ്മുടെ യൂത്തിനൊക്കെ അതൊരു തന്നെയാണ്. കാരണം യൂത്തിനൊക്കെ അത് ശരിക്ക് യുവാക്കൾക്കൊക്കെ ഒരു എന്താ പറയാ ഒരു അവർക്കൊരു ആത്മാഭിമാനം അന്തസ്സുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ് അത്.
അതാണ് ആണ് ആണ് ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഇന്റലക്ച്വൽ എന്ന് പറയുന്നതും അറിയപ്പെടുന്നതും ചിന്തിക്കപ്പെടുന്നതും ചർച്ച ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള ഇന്റലക്ച്വൽ എന്ന് പറയുന്നത് ബാബാ സാഹേബ്.
അല്ല, അത് ഇന്ത്യയിലും എബ്രോഡും അങ്ങനെ തന്നെയല്ലേ സാറേ?
എബ്രോഡും അതെ,
കാരണം എബ്രോഡിലും കണ്ടവനും പിന്നെ അവിടെ ഇവിടെ അവര് റെക്കഗ്നൈസ് ചെയ്യുന്നുണ്ടല്ലോ അവർ പലതുമായിട്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഈ വംശീയപരമായ വിവേചനങ്ങൾക്ക് ഒരു കൃത്യമായ ഒരു ഒരു സൊല്യൂഷൻ വേറെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല ലോകത്ത്.
അപ്പൊ നല്ല
അത് ബാബാ സാഹേബ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തീർച്ചയായിട്ടും അതാണ് അതാണ് അതെ അതെ, നല്ലൊരു ഫിലോസഫി ഓഫ് ലൈഫ് അല്ലേ? അതാണ് അതാണ് ഫിലോസഫി ഓഫ് ലൈഫ് ആണല്ലോ.
അതെ അതെ,
അതിലപ്പുറം എന്താ വേണ്ടത്? എല്ലാം ഉണ്ട്, എല്ലാ അതിന് ഉത്തരം, എല്ലാവരും ഉത്തരം അവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ്. അത് നമ്മൾ ശരിയായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, അതേ വേണ്ടുള്ളൂ, അനുവർത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ,
ഏഹ് അത് നടക്കുന്നില്ല, അത് നടക്കുന്നില്ല. കാരണം നമ്മളുടെ ഇടയിൽ ഈ അപജയം, അതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് കാരണം നല്ല മെഡിറ്റേഷനും കാര്യമായ നല്ല ചിന്തയും പ്രവൃത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശക്തമായ കരുത്തുള്ള മനസ്സുകളെയാണ് നമുക്ക് വേണ്ടത്. എങ്കിൽ കാര്യങ്ങളെല്ലാം.
കറക്റ്റ് മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പ്, ഒരു ടീം നമുക്ക് വേണം.
കാരണം എന്താ വെച്ചാല് ഇപ്പൊ നമ്മള് പല സംഘടന ഇവിടുത്തെ ഒരുപാട് ഒത്തിരി സംഘടനകൾ ഞാൻ നോക്കിയതാണ്, അവിടെ ഒന്നും വർക്കൗട്ട് ആവുന്നില്ല. എല്ലാവരും ആ പഴയ സിസ്റ്റം ഫോളോ ചെയ്ത് കാരണം നമുക്ക് അവരെ ഒന്നും ഏകീകരിക്കാൻ കൂടി കഴിയും.
അതെ അതെ അതെ
ഞാൻ പല സംഘടനകളിലും മീറ്റിങ്ങിനൊക്കെ പോയാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു നമ്മൾ ഒരേ ആശയം ഫോളോ ചെയ്യും, ഒരു അംബേദ്കറുടെ ആശയം ഫോളോ ചെയ്താൽ ആ മീറ്റിംഗ് ഹാളിലേക്ക് വരുമ്പോ തന്നെ നമ്മൾക്ക് ഭയങ്കര എനർജി കിട്ടുന്ന രീതിയിലാവണം.
അതെ
അങ്ങനെയാണെങ്കിൽ ആ സംഘടന ഡെവലപ്പ് ചെയ്യുള്ളൂ.
അതെ അതെ
അപ്പൊ അത്രയും ആ എനർജി ഫീൽ ചെയ്യണം. അത്രയും എനർജി ഉള്ള ആൾക്കാരാണ് ഇപ്പൊ അംബേദ്കറും ഇപ്പൊ ബുദ്ധനൊക്കെ ആണെങ്കിൽ അത്ര എനർജി അവർക്ക് സ്വായത്തക്കാൻ കഴിയും, അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയണം അല്ലെ?
അതെ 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 അതെ
അല്ലെ, ആ രീതിയിൽ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ മാത്രമേ അത് ഡെവലപ്പ് ചെയ്യുള്ളൂ. ഇവിടെ ആരും തന്നെ അത്തരം കാര്യങ്ങളിൽ ആ ഒരു മെഡിറ്റേഷൻ ലെവലിൽ അല്ലെങ്കിൽ ആ മൈൻഡിന്റെ കാര്യത്തിൽ ആരും സംഘടന ലെവലിൽ വരുന്നില്ല.
അതെ
അവര് കേവലം ഒരു ആൾക്കാരെ എങ്ങനെയും ഒരു സംഘടന ഉണ്ടാക്കുക, അതൊരിക്കലും ഡെവലപ്പ് ചെയ്യില്ല, കഴിയില്ല അത്.
അതെ
ആ ഒരു എനർജി ലെവലിലെങ്കിലും നമ്മൾ എത്തിയാലാണ് അത് ശക്തമായിട്ട് നമുക്ക് പ്രതിരോധിക്കാനും കഴിയും. ഏഹ് അപ്പോ അത് രസം. നിങ്ങൾ എന്തായാലും നല്ല ക്ലാസ് നന്നായിരുന്നു.
അതിന്റെ ബേസിക് സാർ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ്.
അതെ അതെ,
സാർ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ്. അതായത് അറിവ്, കറക്റ്റ് അറിവ് ആൾക്കാരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തന്നെ ആൾക്കാർ സ്ട്രോങ് ആവും. ആ അറിവ് കിട്ടുക, അതാണ് നമ്മുടെ ബലം എന്ന് പറയുന്നത് അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ എനിക്ക് ഭാഗ്യവശാലും ഞാൻ ഇത്രയും കിടന്ന് ഇതിനകത്തൂടെ കിടന്ന് നടന്നത് കൊണ്ടാവാൻ കുറെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ ഒരു ഭിക്ഷുക്കൾ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ പോലും നമുക്ക് അതിനകത്ത് കറക്റ്റ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നമുക്കിപ്പം കോൺഫിഡൻസ് ആണ്.
ആ,
ആ കോൺഫിഡൻസ് വരുന്നത് നമ്മുടെ അറിവിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ അറിവിൽ നിന്നാണ് നമുക്ക് ആ കോൺഫിഡൻസ് വരുന്നത്.
അതെ
ഒരു സംഭവം എടുത്തു കഴിഞ്ഞാൽ ഇത് ശരിയാണോ അത് തെറ്റാണോ കാരണം നമ്മുടെ ഫൗണ്ടേഷൻ കറക്റ്റ് ആണ്, നമ്മുടെ അടിസ്ഥാനം കറക്റ്റ് ആണ്.
അതെ അതെ അതെ, അത് ശരി.
അതാണ് അതിനകത്ത്. അതെ,
എല്ലാവരും ബുക്കുകളൊക്കെ മിക്കവാറും എല്ലാവരും വാങ്ങുന്നുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ വായിച്ചാൽ തന്നെ അവരൊരു നോവൽ വായിച്ച മാതിരിക്കുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്.
മറ്റൊരു വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞത്, നമ്മൾ ഈ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ആധികാരികത കൊടുക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
ഏഹ് അതെ
ഗ്രന്ഥങ്ങൾക്ക് അപ്രമാദിത്വം, പ്രാമാണികത കൊടുക്കുന്ന ഒരു സ്വഭാവം. ഇതെങ്ങനെ വന്നു പറഞ്ഞാൽ ബ്രാഹ്മണരാണ് ഇതിന്റെ ഉത്തരവാദികൾ.
അതെ അതെ
ഒരു ബുക്കിനകത്ത് എഴുതി വെച്ചിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ശ്ലോകമൊക്കെ പറഞ്ഞിട്ട് ഒരു സംസ്കൃത ഒരു ശ്ലോകമൊക്കെ ഉരുവിട്ടിട്ട് ഇങ്ങനെയാണ്, ഇതാണ് പ്രമാണം, ഇതിന് ഈ പ്രാമാണികത കൊടുക്കുന്നത് ബ്രാഹ്മണന്റെ ഒരു വലിയ തന്ത്രമാണ്.
അതെ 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 അതെ
കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മള് ബുദ്ധനെ ഒരു ബുക്ക് നോക്കിയിട്ടല്ല ഇത് പഠിച്ചത്.
അതെ അതെ. ഉം.
ബുദ്ധൻ സ്വന്തം ശരീരത്ത് നോക്കി, ശരീരവും മനസ്സിനെ നോക്കി തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് ഏതെങ്കിലും ബുക്കിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ എനിക്ക് നോക്കേണ്ട കാര്യമില്ല, ഞാനത് നോക്കാൻ പോകത്തില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ അങ്ങനെ വരുമ്പോൾ ഉള്ള കുഴപ്പം എന്നാന്ന് പറഞ്ഞാൽ, ഒരു ബുക്കിനകത്ത് ഒരു വരിയിലോ ഒരു കുത്തിലോ ഒരു കോമയിലോ ഒരു മാറ്റം മറിച്ചിലുള്ള ഒരു വാക്കിലോ വന്നു കഴിഞ്ഞാൽ അതിന് ഭയങ്കരമായ പ്രത്യാഘാതങ്ങൾ പിന്നീട് ഉണ്ടാവും. അതുപോലെ തന്നെ ഇതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാൻ തുടങ്ങും ആൾക്കാർ, പല രീതിയിലുള്ള ഫാക്ഷൻസ് ആവും.
അതെ അതെ.
പിന്നെ ആ ബുക്കിനകത്ത് അത് പറഞ്ഞിട്ടുണ്ട്, ഈ ബുക്കിനകത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അത് എഴുതിയിട്ടുണ്ട്.
ഉം.
ബുദ്ധൻ അതുകൊണ്ടാ പറഞ്ഞത്, ഒരിടത്ത് എഴുതി വെച്ചിരിക്കുന്നു പറഞ്ഞ് നിങ്ങൾ നോക്കരുത്.
നമ്മൾ അതിന്റെ പുറകെ പോകും. അതെ, പിന്നെ നമ്മൾ അതിന്റെ പുറകെ പോകും.
ബുദ്ധൻ കൃത്യമായിട്ട് പറഞ്ഞത് കലാമസൂത്രക്കകത്ത് പറയുന്നത് അതാണ്.
അതെ അതെ.
ഒരു ബുക്കിനകത്ത് ഉണ്ടോ നോക്കരുത്, ആരും എഴുതി വെച്ചിട്ടുണ്ടോ നോക്കാതെ, ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കാതെ, ആരെങ്കിലും നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ടോന്ന് പറഞ്ഞിട്ടുണ്ടോ നോക്കാതെ, നിങ്ങളുടെ ശരീരത്ത് നിങ്ങളത് നോക്കിയിട്ട് അത് ഇട്ട് നോക്കിയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തത് എന്താണെന്ന് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ അതെ.
ഇതാണ് ഏറ്റവും കറക്റ്റ്.
അതാണ് അതാണ്, അതെ അതെ. പിന്നെ അതാണ് അതിന്റെ ശരി. അതാണ്. ആ കാരണം
ഇപ്പൊ നാളെ ബാബാ സാഹിബിന്റെ ബുക്കിന്റെ അകത്ത് ഒരു മാറ്റം മറിച്ചിൽ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ ഓ ബാബാ സാഹിബ് അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന്റെ പുറകെ പോകൂലേ, നമുക്ക് ചതി പറ്റൂലേ?
അതെ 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 അതെ.
ഇതൊരു വലിയ പ്രശ്നമാണ്.
അതാണ് സത്യം.
പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് ശരിയാണ്. പ്രാക്ടീസ് കാരണം പ്രാക്ടീസ് തന്നെ നമുക്ക് നല്ല ഒരു ഊർജ്ജം ഉണ്ടാവും, ഊർജ്ജം പ്രവർത്തിക്കാൻ എപ്പോഴും.
അതാണ് ഏറ്റവും. അതെ
നമ്മുടെ ഐഡിയോളജി കറക്റ്റ് ആണെങ്കിൽ നമ്മൾ കറക്റ്റ് വേ എന്നുള്ള ആ ഒരു ബോധം തന്നെ നമുക്ക് മുന്നോട്ട് കുതിക്കാനുള്ള എനർജി വളരെ ഇതാണ്.
അതെ അതെ
കാരണം നമ്മൾ കറക്റ്റ് ആണ് പറഞ്ഞാൽ വരുന്ന ആൾക്കാർ നമ്മുടെ കൂടെ വരുന്നവർ കറക്റ്റ് ആവും.
സാറേ, പ്രാക്ടീസ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കിട്ടുന്ന ഇത്ര നോളജിന്റെ അത്രയും സ്ട്രോങ് അല്ല നമുക്ക് മറ്റൊരു നോളജ്.
അതെ അതെ, അതാണ് അതന്നെ അതിന്റെ സത്യം.
ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? വികാസ് ഇടയ്ക്കൊന്ന് കൈ പൊക്കിയായിരുന്നു. വികാസിന്റെ
ചോദിക്കാനുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്താൽ മതി കേട്ടോ, അന്നേരം വിളിക്കും.
ആ വികാസ് ആദ്യം കൈ പൊക്കിയായിരുന്നു.
ആർക്കെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ.
ആ സാറേ, ഈ ക്ഷത്രിയർ എന്നുള്ള വാക്ക് ആദ്യം ബ്രാഹ്മണർ ഉപയോഗിച്ചത് രാജന്യർ എന്നാണല്ലോ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ആ
പിന്നെ അവർ ആ പിന്നെ പിന്നെന്ന് പറയുന്നത് ഈ നമ്മുടെ ശിവാജി മഹാരാജിന്റെ രാജാഭിഷേകം സമയത്ത് അവര് അദ്ദേഹം ശൂദ്രനാണെന്ന് വിചാരിച്ചു.
ആ ബാഹു രാജന്യഹ. അതെ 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 അതെ, അത് കൊടുക്കാതിരിക്കുന്നത്.
ആ അതെ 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 അതെ.
കൊടുക്കാതിരിക്കുന്നത്. ആ ആ
ഇപ്പൊ അവര് ഹിന്ദു എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് കൊണ്ട് നടക്കുന്നത്.
ആ അതെ അതെ അതെ. എന്നിട്ട് ശിവാജി എന്നിട്ട് UP നിന്നെങ്ങാണ്ട് ഒരാളെ ഇറക്കുമതി ചെയ്തു.
ആ ചരിത്രം അത് ലക്ഷങ്ങൾ കൊടുത്തിട്ടാണ് ഇറക്കുമതി ചെയ്തതെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ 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 അതെ.
പിന്നെ സാറേ, ചച്ചനാമ എന്ന് പറയുന്ന പുസ്തകത്തിലെ അത് ഒരു ഈ ഒരു മുസ്ലിമാണ് എഴുതിയത് ചച്ചനാമ.
ഉം ഉം.
ഈ കാശ്മീരിലുള്ള ഒരു ബുദ്ധിസ്റ്റ് രാജാവിന്റെ ഭാര്യയെ പ്രണയിച്ചിട്ട് രാജാവിനെ കൊല്ലുകയും അവിടെ അധികാരങ്ങൾ ഏൽക്കുകയും ചെയ്തെന്ന് ചച്ചനാമയ്ക്കകത്ത് പറയുന്നുണ്ട്.
ഓ അത് ശരി, എനിക്കറിയില്ല കേട്ടോ. അതൊരു ചരിത്രം, പുതിയ ചരിത്രമാണ്, എനിക്കറിയില്ല.
ആ ആ ആ ആ, അതെ, ആ ചച്ചനാമ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്,
ഓക്കെ, നോക്കണം.
അതിനകത്തുണ്ട്.
തപ്പി ഉം, ഉം.
ഇംഗ്ലീഷാണ്. ആ പിന്നെ പിന്നെ സാറേ, ഈ ഇവര് പിന്നെ നമ്മൾ ബ്രിട്ടീഷുകാരും ഇവരും വരുന്നതിന് ഈ ഇതിനിടയ്ക്ക് വന്ന ഈ അറബികളല്ല, മറ്റേ ഇവരുണ്ടല്ലോ മുഗൾ രാജാക്കൾ, അതിന്റെയും കൂടെ ചരിത്രം കൂടെ അവരൂടെ അവരെ കൊണ്ടുവന്നതും ബ്രാഹ്മിൺസ് ആണെന്നാണ് പറയുന്നത്.
തപ്പിക്കെടുക്കും. മുഗൾ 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 രാജ. മുഗൾ. ആണ് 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 ആണ്, അതും ഞാൻ പറയുന്നുണ്ട്.
ആ, അതെ. അപ്പൊ ആ അതെ ആ അതെ, അതിനെപ്പറ്റിയും കൂടെ ഒന്ന് ചർച്ച ചെയ്യണം.
അത് അടുത്തൊരു ക്ലാസ്സിൽ എന്തോ ആണ്.
അതായത് ഇവര് കൂടുതലും നമ്മുടെ സമൂഹത്തെ അടിമകളാക്കാൻ ഇവരെ കൊണ്ട് യൂസ് ചെയ്യിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്. പുറത്തുനിന്ന് ആൾക്കാരെ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഈ നമ്മുടെ ഈ എന്ത് നമ്മുടെ വിദ്യ മുഗളന്മാരെ അങ്ങനെ കൊണ്ടുവന്നതാണ് അവര്.
ഈ ഹൂണന്മാരെയൊക്കെ അങ്ങനെ കൊണ്ടുവന്ന, ഹൂണന്മാരെ അങ്ങനെ കൊണ്ടുവന്നതാണ്. ആ അങ്ങനെ കുറെ ആൾക്കാരെ കൊണ്ടുവന്നതാണ്.
പിന്നെ നമ്മുടെ തക്ഷശില പോലുള്ള തക്ഷശില, നളന്ദ പോലുള്ള കത്തിച്ചത് ഇവര് തന്നെയാണ്.
അതെ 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 അതെ.
അതിന്റെയൊക്കെ ഒരു ചരിത്രം കൂടി നമുക്ക് ഇനി അങ്ങോട്ട് ഉൾപ്പെടുത്തണം.
അതും കൂടെ ആഡ് ചെയ്യണം, ആഡ് ചെയ്യണം, ആഡ് ചെയ്യണം, ആഡ് ചെയ്യണം.
അതെ അതെ. ഓക്കെ സാറേ, എനിക്ക് ഇത്രേ പറയാൻ.
Thank you, thank you Vikas, thank you.
Jai Bhim. Namo ബുദ്ധായ.
അപ്പോൾ വന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും. അതുപോലെ പഴയ ക്ലാസ്സുകൾ എല്ലാവരും ഒന്നും കൂടെ ഒന്ന് കേൾക്കണം. അത് ലെങ്തിയാണ് എനിക്കറിയാം, എന്നാലും ആ കൺസെപ്റ്റുകൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് അത് പറഞ്ഞത്. അത് ഒന്നും കൂടെ എല്ലാവരും റിപ്പീറ്റ്
സാറേ, എഡിറ്റ് ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് ഷോർട്ട് ആക്കണം. ഇതെല്ലാം ഷോർട്ടാക്കി ഷോർട്ടാക്കി എടുക്കണം.
ഷോർട്ടുകളാക്കാം, ഉണ്ടാക്കാം. പക്ഷെ എന്തായാലും അതിന്റെ കണ്ടിന്യൂറ്റി, ഇപ്പോൾ ഒരു സബ്ജക്ട് ഉണ്ടെങ്കിൽ നമ്മളതിന്റെ കണ്ടിന്യൂറ്റി പറയുമ്പോൾ എന്തായാലും ഇടയ്ക്ക് വെച്ചൊന്നും കട്ട് ചെയ്യാനില്ല, അതിങ്ങനെ അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് പോവുക ചെയ്യുന്നത്. അപ്പം എന്തായാലും ഒന്ന് കേൾക്കണം.
സാറേ, പാർട്ട് 1, പാർട്ട് 1, 2, 3 ആക്കിയാൽ മതി.
ആ, അങ്ങനെ വേണം ചെയ്യാം.
പാർട്ട് പാർട്ടായി.
അത് പിന്നീട് വേണേൽ പാർട്ട് പാർട്ടാക്കാം. ഓക്കെ, അത് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ക്ലാസ്, ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ജയ് ഭീം, ജയ് മൂൽനിവാസി, നമോ ബുദ്ധായ.